എനിക്ക് എൻ്റെ കൂടെ തന്നെ വന്ന വലുതായ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, ചേട്ടാ ഒരു വേഷം തേടാ എനിക്ക് തന്നില്ല. If you are get into a bad situation, you are befriending someone very wrong, you pay for it. വന്ന വിവാഹങ്ങളൊക്കെ നമ്മുടെ കരിയറിനെ കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് ഓവർകം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ആ
സിനിമ അല്ലാതെ മറ്റെന്തായിരുന്നു അന്നേരം ചേട്ടൻ്റെ മനസ്സിൽ കൂടെ പൊക്കോണ്ടിരുന്നത്?
ഒരു കല്യാണം കഴിക്കാമെന്നങ്ങ് തീരുമാനിച്ചു. All doors are closed, so let me have a normal life. അങ്ങനെയാണ്. എനിക്ക് ഫാൻസ് ക്ലബ്ബൊന്നുമില്ല. I don't have a fans club. ഇതൊക്കെയാണ്. എനിക്കൊരു പഞ്ചായത്ത് അവാർഡ് പോലും ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം.
ചേട്ടൻ അവാർഡ് കിട്ടിയിട്ടില്ല.
ഒരാൾ വിളിച്ചിട്ടാ കൊള്ളാമെന്ന് പറഞ്ഞൊരു ഒരു മുട്ടായി പോലും തന്നിട്ടില്ല. നീ അവസാനം ഏതൊരു വില്ലനെ കാണിക്കുമ്പോൾ അങ്ങനെയൊന്നും കുറച്ച് അത് babu antony ആയിരുന്നു, babu antony ആയിരുന്നെങ്കിൽ തിയേറ്റർ പൊളിച്ചേനെന്നൊക്കെ അങ്ങനെയും കുറേ കമൻറ്റുകളുണ്ട്.
ആ ആ ടൈലൻഡിൽ വരുന്ന വില്ലൻ. അതെ അതെ,
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇങ്ങനൊരു വലിയ സിനിമ വരുമ്പം പ്രത്യേകിച്ച് പൃഥ്വിരാജൊക്കെ നമ്മുടെ മടിയിരുന്ന ആളാണ്. ഉത്തമൻ ഇറങ്ങി വില്ലനായിട്ട്, അത് ഭയങ്കര ക്ലാപ്സും പരിപാടിയാണ് തിയേറ്ററിൽ.
വില്ലനായിട്ട് ഗംഭീരമായിരുന്നു.
ഒന്നും സിനിമയില്ല, അത് കഴിഞ്ഞ സിനിമയില്ല.
ബാബുവിനെ വിളിച്ചാൽ അവൻ സജഷനൊക്കെ പറയാൻ വേണ്ട എന്ന് പറ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാ?
അതെ, ഇവിടെ കണ്ണടച്ചാൽ ശവമടക്ക് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ് ഉള്ളത്.
പക്ഷെ
പലപ്പോഴും പല സിനിമകളിലും നമ്മൾ ഉണ്ടായിരുന്നില്ലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
Welcome babu Antony. Babu ചേട്ടാ സ്വാഗതം, റീൽ ടു റീലിലേക്ക് സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് വർഷങ്ങൾ, മുപ്പത്തി ഒൻപത് വർഷങ്ങൾ, നാൽപ്പത് വർഷത്തിലേക്ക് കിടക്കുന്നു സിനിമ.
ആ അതെ
നാല് പതിറ്റാണ്ടുകളാവുന്നു സിനിമയിൽ വന്നിട്ട്.
അതെ അതെ.
ചിലമ്പ് തൊട്ട് ഇങ്ങോട്ട് ഇപ്പോൾ ബസൂക്ക വരെ എത്തി നിൽക്കുന്ന ഒരു യാത്രയിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞാൽ ആ ഏതൊക്കെ മുഖങ്ങളായിരിക്കും വന്നു പോകുന്നത്? ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ആരോടെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഗിൽറ്റ് ഫീൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നാൽപ്പത് വർഷത്തിലൊക്കെ തിരിഞ്ഞ് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. എങ്കിലും നമുക്ക് ഓർമ്മയുള്ള മുഖം ഞാൻ ഭരതേട്ടൻ്റെ ഫേസ്, അദ്ദേഹത്തിൻ്റെ തന്നെ ചിലമ്പിലാണ് എനിക്ക് അദ്ദേഹം അവസരം തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രണാമം, വൈശാലി, അങ്ങനെ മൂന്ന് സിനിമകൾ എനിക്ക് അദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റി. അത് മൂന്ന് മൂന്ന് ടൈപ്പ് ക്യാരക്ടേഴ്സാണ്. അത് തന്നെ ഭരതേട്ടൻ്റെ ഒരു വലിയൊരു ദീർഘവീക്ഷണമാണ്, ഇയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ പറ്റും.
ചെയ്യുക
ആ പ്രണാമത്തിനകത്തൊരു വാളി സ്റ്റുഡൻറ്റ് ലീഡറാണ്. പോലീസ് വരുമ്പോൾ തല അടിക്കും, ബാക്കിയുള്ള പുറകെ പോയി പുട്ടടിക്കുകയും നിരാ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഒരു വ്യക്തിത്വമില്ലാത്ത ഒരു കഥാപാത്രമാണ്.
ഒരു അന്ന അന്നത്തെ ഒരു യൗവനം,
ആ ചിലമ്പിലാകുമ്പോൾ ഒരു മാർഷൽ ആർട്ടിസ്റ്റും ഒരു വില്ലനും അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവത്തിലായി വരുന്നത്. വൈശാലിയിൽ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു സംഭവം, ഒരു രാജ രാമപാദ രാജാവ്.
ലോമപാദ രാജാവ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് എനിക്ക് ഏറ്റവും നല്ല റേഞ്ചുള്ള, മൂന്നേ ചെയ്തുള്ളെങ്കിലും മൂന്ന് മൂന്ന് റേഞ്ചാണ്.
മൂന്നെണ്ണം ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ മൂന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാച്ചിക്കയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പാച്ചിക്കയുടെ സിനിമയിലാണ് പൂവിന് പുതിയ പൂന്തലിൽ നമ്മളെ കാസ്റ്റ് ചെയ്യുന്നു. ആ സിനിമ അഞ്ച് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുന്നു.
അഞ്ചിലും ചേട്ടൻ തന്നെ ചെയ്തു.
ആ ഞാൻ തന്നെ ചെയ്യുന്നു. അപ്പോൾ മറ്റുള്ള അതെ അതെ ഒരു ഒരു ഗിന്നസിൻ്റെ റെക്കോർഡ് ഉണ്ടെന്നാണ് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ശരിക്കും അതൊരു വലിയ റെക്കോർഡാണ്.
പക്ഷെ നമുക്ക് ആരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ അത് അഞ്ച് ഭാഷയിലേക്ക്, അങ്ങനെ മറ്റുള്ള ഭാഷയിലേക്ക് എനിക്ക് ഓപ്പണിങ് കിട്ടി ആ ഒരു പടം. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് ജോഷിയേട്ടൻ്റെ ഫേസ്, അങ്ങനെ ശശിയേട്ടൻ്റെ ഫേസ്, അങ്ങനെ കുറേ ഒരുപാട് സുകുമാരൻ, എം പി സുകുമാരൻ, ശയനം, അപരാഹ്നം പോലുള്ള വേറിട്ട സിനിമകൾ നമുക്ക് തന്ന്. പിന്നെ ഒരുപാട് ഒരുപാട് പേരും എടുത്ത് പറയാൻ ഒരുപാട് ഒരുപാട് മുഖങ്ങളുണ്ട്.
മുഖങ്ങളുണ്ട്.
അതെ അതെ.
എപ്പോഴെങ്കിലും ഈ ഒരു യാത്രയിൽ ഈ ഏഴ് ഭാഷയിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് സിംഹള ഭാഷയിൽ പോയി അഭിനയിച്ചിട്ടുള്ള അധികം നടന്മാരൊന്നും നമ്മുടെ മലയാളത്തിലില്ല, വിരലെണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ.
ആ ഇല്ല ഇല്ല. അതെ അതെ അതെ
അവിടുത്തെ സിനിമയിൽ പോയി അവിടുത്തെ സിനിമയിൽ പോയി കഥാപാത്രം ചെയ്തിട്ടുള്ളത് ഇപ്പം മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, സിംഹള, ഏഴ് ഭാഷയിൽ ഏറെക്കുറെ നൂറ്റി എഴുപതിന് മുകളിൽ സിനിമകൾ അഭിനയിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല.
അതെ അതെ അതെ. സിംഹള. ആ ഓ
എപ്പോഴെങ്കിലും ഒരു കരിയറിൽ എടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് വേണ്ടായിരുന്നു, അങ്ങനെ നിങ്ങൾ ഈ ഒരു ജേണിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം നമുക്ക് പലപ്പോഴും പല സിനിമകളിലും നമ്മൾ ഉണ്ടായിരുന്നില്ലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന സിനിമകൾ നമ്മൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ജനങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അല്ല വേറെ പ്രത്യേകിച്ച് അങ്ങനെ ക്വൈറ്റ് ബ്ലെസ്ഡ്, നല്ല നല്ല ഒരുപാട് വെറൈറ്റി കഥാപാത്രങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചന്തയിലുള്ള സുൽത്താൻ എന്ന് പറയുന്നത് വൈശാലിയിലെ രോമപാദനുമായിട്ട് യാതൊരു വ്യത്യാസമില്ല.
രണ്ടും രണ്ട്
കടലിലെ ബാപ്പൂട്ടിയും സുൽത്താനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല
അപരാഹ്നത്തിലെ നന്ദകുമാറും പിന്നെ വേണമെങ്കിൽ ഒരുപാട് വേറെ സിനിമകളുണ്ട്. ഈ മദനോത്സവത്തിലെ ആ ക്യാരക്ടറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ചെയ്ത ആ പിന്നെ ഒരു ജാതി ജാതകത്തിലെ കഥാപാത്രം ഈ ക്യാരക്ടറുമായിട്ടൊന്നും നാടോടിയിലെ ജാക്സനായിട്ട് നമുക്കൊരിക്കലും ചിന്തിക്കാനും പോലും പറ്റില്ല.
ഇല്ല ഇല്ല. എനിക്കൊരു കിട്ടുന്നെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ.
ആ അതെ അതെ അതെ. അതന്നെ വലിയൊരു പിന്നെ ഇപ്പോഴത്തെ പുതിയ തലമുറകളുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു അവസരം ഉണ്ടായതും അത് ഇടയ്ക്ക് വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടും ജനങ്ങളുടെ ഒരു സ്നേഹം, അവരുടെ ഒരു എന്താ പറയുന്നത്, നമ്മളെ കാണാനുള്ളൊരാഗ്രഹം, അത് ആണ് എന്നെ നിലനിർത്തുന്നതാണ്.
അതെ അതെ തോന്നുന്നത്. ചേട്ടാ, ഈ തൊണ്ണൂറുകളിലെ ഈ നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കുട്ടികളുടെ നൊസ്റ്റാൾജിയയിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു പേരാണ് babu antony.
അതെ,
അതായത് അത് അതിൻ്റെ ഒരു വളരെ ഡാർക്ക് ഹ്യൂമർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു ട്രോളാണ്, നയൻറ്റീസ് കിഡ്സ് കല്യാണം കഴിക്കുന്നു, ആദ്യ രാത്രിയിൽ കട്ട് കട്ടിലിൻ്റെ സൈഡിൽ babu antony ഉണ്ട്, ഇന്നെനിക്ക് ധൈര്യമാണ് എന്ന് പറയുന്നത് അത്രയും അത്രയും ഡാർക്ക് ഹ്യൂമറിലേക്ക് വരെ അത് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
അങ്ങനെയാണോ? ആ ആ ശരിയാ, അത് ഞാൻ കണ്ടില്ലായിരുന്നു.
അത് അതെ, അത് എന്തുകൊണ്ടാണ് ഈ ഒരു നൊസ്റ്റാൾജിയയിൽ എപ്പോഴും ഈ babu antony എന്ന് പറയുന്ന പേര് വരാൻ? കാരണം ഇടയ്ക്ക് കേട്ടൊരു വലിയ ഗ്യാപ്പ് വന്നു.
അതെ
സാധാരണഗതിയിൽ ഇത്രയും ഗ്യാപ്പ് വരുന്നൊരു നടൻ ഇങ്ങനെ നൊസ്റ്റാൾജിയയിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്.
അതെ, ഇവിടെ കണ്ണടച്ചാൽ ശവമടക്ക് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ് ഉള്ളത്.
പക്ഷെ
അതുകൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട്
അതെ, ഇത്രയും ഗ്യാപ്പിന് ശേഷം ഈ ഒരു നൊസ്റ്റാൾജിയയിൽ എത്തിപ്പെടാനുള്ള റീസൺ എന്താണെന്ന് സ്വയം എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് അതൊരു വലിയ ഭാഗ്യമാണെന്ന് തോന്നുന്നത്, ദൈവാനുഗ്രഹം മാത്രമാണ്. ഇപ്പം ഞാൻ അതിനുവേണ്ടി എന്തെങ്കിലും പ്രയത്നിച്ചെന്നോ അല്ലെങ്കിൽ ഓഫ് കോഴ്സ് വർക്ക് ഹാർഡ്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് മാർഷൽ ആർട്സ് ആണെങ്കിലും അഭിനയത്തിലാണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ഒത്തിരി ചിന്തിച്ച്, ഇപ്പോൾ നമുക്ക് കിട്ടിയ സിനിമകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റ് സിനിമകളും പുതിയ പുതിയ സംവിധായകരുമായിരുന്നു ഈ ഹീറോ ആയപ്പോൾ.
അതെ,
അപ്പോൾ ഒരുപാട് അതിന് പുറകിൽ ഒരു എന്താ പറയുക, ഭരതേട്ടൻ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, എടാ നീ ഒരു സിനിമ ചെയ്യുമ്പോൾ അതൊരു അമ്പത് വർഷത്തിന് ശേഷവും കാണാൻ പറ്റുന്ന സിനിമയായിരിക്കണമെന്ന്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ലിമിറ്റഡ് സോഴ്സിൽ നിന്ന് അത് ആ ഒരു സംഭവം എങ്ങനെയോ ഉരുത്തിരിഞ്ഞു. ഇപ്പം നമ്മുടെ സിനിമകളൊക്കെ ഇപ്പോഴും ആൾക്കാർ കാണുന്നുണ്ട്. ഈയിടെയാണ്ട് ഒരു പത്ത് ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു പയ്യൻ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. പുള്ളി ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മുടെ വീടിന് ചുറ്റും നടക്കുകയെന്ന് പറഞ്ഞു, പൊൻകുന്നത്തെ വീട്.
നമ്മുടെ പൊൻകുന്നത്തെ വീട്ടില്
അപ്പോൾ എല്ലാ ദിവസവും പുള്ളി ആ ഗേറ്റിങ് വന്ന് നോക്കും, അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ വീടിൻ്റെ അവിടെ വന്ന് ആ ജ- തുറന്ന് നോക്കുമ്പോൾ കാണത്തില്ല. പക്ഷെ ഇന്നലെ നോക്കിയപ്പോൾ പുള്ളി എന്നെ കണ്ടു. പുള്ളി കയറി നിന്ന് കരയാൻ തുടങ്ങുകയാണ്, ലിറ്ററലി സോ ഇങ്ങനെ കരയാണ് പുള്ളി. ഞാനിങ്ങനെ ആലോചിച്ചു ഇതെന്താണ്. പുള്ളി വന്നിട്ട് പിന്നെ അവസാനം ഞാൻ കയറി വരാൻ പറഞ്ഞു. എൻ്റെ ചേട്ടാ ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ പലപ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ട് കുറേ വർഷങ്ങളായിട്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല പറഞ്ഞ് പുള്ളി വന്ന്. പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്ന ഒരു it's A blessing. അല്ലാതെ നമ്മളതിനകത്തൊരു ഓരോ എല്ലാ ആക്ടേഴ്സും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മൾ ചെയ്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതെ അതെ ആ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ബോറടിക്കാൻ ശ്രമിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും ഒരിക്കലും അവരുടെ മനസ്സിൽ എനിക്ക് പതിയില്ല.
ഇപ്പോൾ സിനിമയാണെങ്കിലും ഞാൻ ചെയ്ത സിനിമകളിലൊരു ഇൻട്രോയിലൊക്കെ ആകുമ്പോഴായിരിക്കും എൻ്റെ ക്യാരക്ടർ വരിക.
അതെ, ഒരു പീക്കിലെത്തുമ്പോൾ ഒരു വരവ് വരും.
ആ പിന്നെ ഒരുപാട് സപ്പോർട്ടിങ് ആക്ടേഴ്സിനെ ഞാൻ ഇംപ്ലാന്റ് ചെയ്യുമായിരുന്നു, കുറേ നല്ല കഥാപാത്രങ്ങൾ.
ആ,
അപ്പോൾ ഒരു മൊണോട്ടണി ഫീൽ ചെയ്യത്തില്ല.
മനസ്സിലായി.
പിന്നെ ഒരു സിനിമയ്ക്കകത്തൊരു എൻ്റെ ഹീറോ കഥാപാത്രമാണെങ്കിൽ ഒരു വൺ is to three, അതായത് ഒരു പടത്തിൽ മൂന്ന് ഫൈറ്റിൽ കൂടുതൽ പാടില്ല എന്ന് ഞാൻ പറയുമായിരുന്നു.
ഓ, അങ്ങനെ അല്ലേ?
ആ പിന്നെ അതുപോലെ കൊച്ചു കുട്ടികൾക്ക് വരെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള അസഭ്യമായ വാ വാക്കുകളില്ലാത്ത, റേപ്പോ അതുപോലെ സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങളില്ലാത്ത, അതുപോലെ തന്നെ ബ്ലഡ് ഷെഡും വയലൻസും ഇല്ലാത്ത സിനിമകളാണ് ഞാൻ അന്നേ.
ഓ, അന്നേ അങ്ങനെ ശ്രദ്ധിച്ചിരുന്നു.
ആ ഡെഫിനറ്റ്ലി ഫൈറ്റിനകത്ത് ഫൈറ്റിനകത്ത് പോലും ഞാൻ വേറൊരു സംഭവം ശ്രദ്ധിച്ചായിരുന്നു ഞാൻ വരുമ്പോൾ. അതായത് ഫൈറ്റ്സ് അന്ന് എടുക്കുമ്പോൾ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ക്യാമറ എയ്റ്റീൻ ഫ്രെയിമിൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫ്രെയിമിലേക്ക് വെക്കും, ഈ ചെയ്യുന്ന ആക്ഷൻ സ്പീഡ് കൂട്ടി കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ലാഗ് ആകും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ വന്നപ്പോൾ അത് പറഞ്ഞു അത് ശരിയാവില്ല, കാരണം എൻ്റെ ഫൈറ്റ് ട്വൻറ്റി ഫോർ ഫ്രെയിംസ്, അതായത് ഒരു സെക്കൻഡിൽ ട്വൻറ്റി ഫോർ ഫ്രെയിംസാണ് നോർമൽ, നമ്മൾ ചെയ്യുന്ന നോർമലായിട്ട് കാണുന്നത്.
ഉം. നോർമൽ.
എയ്റ്റീൻ ട്വൻറ്റി ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകും.
പെട്ടെന്ന് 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 പോകും. പഴയ പഴയ സംഭവങ്ങൾ.
ആ അതെ, ട്വൻറ്റി ഫോറിന് മുകളിലാകുമ്പോഴാണ് high speed.
അതെ അതെ,
Forty forty frames second, thirty frames second വരുമ്പോൾ ഹൈ സ്പീഡ് വരുന്നു. അപ്പോൾ അതും ഞാൻ പറഞ്ഞു, അത് എൻ്റെ ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് ആക്ഷൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതെൻ്റെ ഈ എയ്റ്റീനിലും ട്വൻറ്റിയിലും എടുത്തു കഴിഞ്ഞാൽ അതൊരു ചാർലി ചാപ്ലിൻ്റെ ലൈനിലേക്ക് പോകും, ഒരു ടക്ക് ടക്ക് എന്നുള്ളത്.
തോന്നും.
അത് കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്ന് മോണിറ്റർ ഇല്ല, അതുപോലെ തന്നെ ഫിലിമാണ്, അത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴത്തേന് ഒരു രണ്ടാഴ്ച അല്ലെ പത്ത് ദിവസം എടുക്കും. പക്ഷേ അത് ഞാൻ കൺവിൻസ് ചെയ്ത് ആ സിനിമയ്ക്ക് ഇങ്ങനെ ട്വൻറ്റി ഫോർ ഫ്രെയിംസിൽ എൻ്റെ ഫൈറ്റ് എടുപ്പിച്ചു.
ഏത് സിനിമയായിരുന്നു അത് ആദ്യം?
എല്ലാ സിനിമയും ഞാൻ ആ എല്ലാം ഞാൻ ആദ്യം ഹീറോ ആയിട്ട് അഭിനയിച്ച കാന്തി കാന്താരി, ഉപ്പുകണ്ടം ബ്രദേഴ്സ് ഉൾപ്പെടെ ഞാൻ ഡയറക്ടറോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ചു.
എല്ലാ സിനിമ.
അല്ലെങ്കിൽ ഭയങ്കര ബോറായി പോകും. അതുകൊണ്ടാണ് എൻ്റെ ഫൈറ്റിനൊരു ഹ്യൂമൻ ഫീലുണ്ട്.
അതെ അതെ അതെ,
ഒരുപക്ഷെ അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു എനിക്ക് സിനിമാറ്റോഗ്രാഫിയെ കുറിച്ച് നല്ല ധാരണയുണ്ട്. എഫ് ടി ഐയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ വന്നതുകൊണ്ട് ടെക്നിക്കലി എനിക്ക് നല്ലൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ബേസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഓക്കെ.
അപ്പം അപ്പോൾ അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ കൺവെൻഷണൽ കൺവെൻഷണൽ രീതികളെ പൊളിച്ചെടുക്കാൻ വേണ്ടി ഒരാൾ ശ്രമിക്കുമ്പം അയാളെ മാറ്റി നിർത്തപ്പെടാൻ വേണ്ടി പെടുക എന്ന് പറയുന്നത് എന്നും സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ
പുതുമകളെ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
ഒരാളൊരു പുതുമ കൊണ്ടുവന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്വാഭാവികമായിട്ടൊരു സീൻ ഒരു ഡയറക്ടർ എഴുതി വെക്കുന്നു, അല്ലെങ്കിൽ റൈറ്റർ എഴുതി വെക്കുന്നു, ഒരു നടൻ വന്ന് അതിൽ ഇങ്ങനെ വേണ്ട ഇങ്ങനെ മതി എന്ന് പറഞ്ഞു കഴിയുമ്പം ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ വരുന്ന, പ്രത്യേകിച്ച് ആ കാലഘട്ടങ്ങളിൽ വരുന്ന ഒരു ഈഗോ വർക്കൗട്ട് ആവാൻ സാധനം, അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ആ ആണ്. അങ്ങനെ ചില ചില സ്ഥ
ബാബുവിനെ വിളിച്ചാൽ അവൻ സജഷനൊക്കെ പറയാനോ വേണ്ട എന്ന് പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല. പക്ഷെ ഞാൻ പറയുന്ന സജഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കഥാപാത്രത്തിന് വേണ്ടി മാത്രമേ പറയുള്ളൂ.
പറയുള്ളൂ.
വേറെ ഒരാളുടെ ക്യാരക്ടേഴ്സിന് ഞാൻ ഇടപെടത്തില്ല. ഓരോ ഡയലോഗിലോ അല്ലെങ്കിൽ ആ കാലൊന്നും ഞാൻ ഇടപെടത്തില്ല. എൻ്റെ കഥാപാത്രം എങ്ങനെ പോകണം, ആ സിനിമ ടോട്ടാലിറ്റി സിനിമയ്ക്ക് എങ്ങനെ അത് ഗുണകരമാവും, അല്ല എൻ്റെ കഥാപാത്രത്തിന് സീൻ കൂട്ടുക അല്ലെങ്കിൽ ഡയലോഗ് കൂട്ടുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എൻ്റെ ഞാൻ പല സിനിമകളിലും എൻ്റെ ഒരു അഞ്ചും എട്ടും സീനുകൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്.
ഓ, അങ്ങനെ സിനിമയ്ക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ
കളഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, അതൊക്കെ വെറും ബോറായിട്ട് മാറും. ചില സീനുകളിൽ ഞാൻ ആവശ്യമില്ല എന്ന് പറയും, എൻ്റെ പ്രസൻസ് അവിടെ ആവശ്യമില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവർക്ക് പ്രശ്നമില്ല. എന്നെ അവിടെ വേണം ഇവിടെ വേണം എനിക്ക് രണ്ട് സീനൊക്കെ വേണമെന്ന് പറയുമ്പോഴല്ലേ ഈ പ്രശ്നങ്ങൾ വരുന്നത്.
അത് ശരിയാ. പുള്ളി അവരോട് കൊള്ളാലോ, ഇത് വേണ്ടാന്ന് പറഞ്ഞ ഒരു നായകൻ ആദ്യമായിട്ടായിരിക്കും.
ആ വേണ്ട. അതെ അതെ. അതുപോലെ തന്നെ ഞാൻ അന്നേ തീരുമാനിച്ചു എൻ്റെ സിനിമ രണ്ട് മണിക്കൂറിൽ കൂടുതൽ പോകരുത്, മാക്സിമം രണ്ട് മണിക്കൂർ, അതിൽ കൂടുതൽ. അന്ന് മൂന്ന് മണിക്കൂറാണ് സിനിമ.
അതെ അതെ, രണ്ടര മണിക്കൂർ മിനിമം ഉണ്ട്.
അതെ, അന്ന് വലിയ പ്രശ്നമായിരുന്നു. കാരണം തിയേറ്ററുകൾക്ക് ഇവർക്ക് പ്രശ്നമായി. തിയേറ്ററുകാർ പറഞ്ഞു ഞങ്ങൾ എവിടെ ഇൻട്രോയിലിടും, അന്നൊക്കെ വലിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പടങ്ങൾ ഹിറ്റായി കഴിഞ്ഞപ്പോൾ ആ ഇഷ്യൂസൊക്കെ മാറി.
എമ്പുരാൻ റിലീസ് ചെയ്തിട്ട് എമ്പുരാൻ പടത്തിനെ പറ്റി വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഇടയ്ക്ക് വളരെ രസകരമായിട്ട് കണ്ട കുറച്ചധികം ട്രോളാണ് ലാലേട്ടൻ്റെ പിന്നിൽ നിൽക്കുന്നത് ഈ മുതലായിരുന്നെങ്കിൽ ഒരു പൊളി പൊളിച്ചേനെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സൈറ്റുകളിൽ കൂടി ചേട്ടൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ചേട്ടനതൊരു കമന്റ് വിട്ട് വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു.
അതെ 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 അതെ
പക്ഷേ വിളി അത് ചുമ്മാ വെറുതെ രസത്തിനിട്ട് അത് ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നോ?
അതെ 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 ഞാൻ വെറുതെ ഇട്ടോ, ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇങ്ങനൊരു വലിയ സിനിമ വരുമ്പം പ്രത്യേകിച്ച് പൃഥ്വിരാജൊക്കെ നമ്മുടെ മടിയിരുന്ന ആളാണ്. ചിലപ്പോൾ ക്വാറന്റൈനിൻ്റെ സമയത്തൊക്കെ പൃഥ്വിരാജും മറ്റേ ആ ഉണ്ട് പൃഥ്വിരാജ്, നമ്മുടെ ദുൽഖർ സൽമാൻ, പിന്നെ പൃഥ്വിരാജിൻ്റെ ബ്രദർ, അവരെല്ലാം, പിന്നെ ഇവരെല്ലാം ഫഹദൊക്കെ നമ്മുടെ മടിയിലിരുന്ന് കളിച്ച് വളർന്ന പിള്ളേരാണ്.
ഞാൻ പിക്സ് കണ്ടിട്ട് ഓർക്കണ്ടേ.
അപ്പം നമ്മൾ അതിലൊക്കെ പ്രതീക്ഷിച്ചു. കാരണം ഇത്ര വലിയ സിനിമയല്ലേ, ആക്ഷൻ സിനിമയല്ലേ. അപ്പം നമ്മളിപ്പോൾ ഒരു വീട് പണിയുമ്പം നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ മാർക്കറ്റിലുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രോഡക്റ്റ്സ് നമ്മൾ ഉപയോഗിക്കാൻ നോക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ ആക്ഷൻ ഞാനൊരു ഇത് പറയല്ല, ആക്ഷൻ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നമ്മൾ ഇതൊക്കെ ഓരോരുത്തർ എഴുതുന്നതും അവരുടെ കോൺ കൺസീവ് ചെയ്യുന്നതും പോലെ ഇരിക്കുള്ളൂ. ഇന്ന ക്യാരക്ടർ ഇതിനകത്ത് വേണം, അത് ഇന്ന വേണ്ട എന്നുള്ള അവരുടെ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് പിന്നെ നമ്മളതിനെക്കുറിച്ച് അതിനെ കൂടുതൽ, പക്ഷെ ഇങ്ങനെ ഒരുപാട് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
അതെ അതെ
പിന്നെ വേറെ ഏതും വന്നിരുന്നു, ഈ അവസാനം ഏതൊരു വില്ലനെ കാണിക്കുമ്പോൾ അങ്ങനെയൊന്നും കുറച്ച് അത് babu antony ആയിരുന്നേ, babu antony ആയിരുന്നെങ്കിൽ തിയേറ്റർ പൊളിച്ചേനെന്നൊക്കെ അങ്ങനെയും കുറേ കമൻറ്റുകൾ കണ്ടു.
ആ ആ ടൈലൻഡിൽ വരുന്ന വില്ലൻ. അതെ അതെ, അത് ഞാൻ കണ്ടിരുന്നു. വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയത്. അല്ല, ആളുകള് അവിടെയൊക്കെ ചേട്ടനെ പ്ലേസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ ഒരു ജനറേഷനിലും ഈ നാൽപ്പത് വർഷമായിട്ട് നിൽക്കുക എന്നുള്ളൊരു സംഭവമാണ്.
അതെ അതെ
ഒരു ഗ്യാപ്പിന് ശേഷവും ഇതുപോലെ ലൈം ലൈറ്റ് നിൽക്കുക എന്ന് പറയുന്നൊരു ഒരു ചെറിയൊരു കാര്യമല്ല ഇത്രയും ഭാഷയിൽ അഭിനയിച്ചിട്ടുള്ളത്.
അതെ അതെ പിന്നെ പിന്നെ
ഇപ്പൊ ഞാൻ കേട്ടിപ്പം
അത് തന്നെയാണ് അത് തന്നെയാണ് ഈ കായംകുളം കൊച്ചുള്ളിൽ കിട്ടിയ കൈയടിയും പിന്നെ അതുപോലെ ആർ ഡി എക്സിൽ ആർ ഡി സാബ് എനിക്ക് നയൻ സെക്കൻഡ്സ് എങ്ങാണ്ടേ ഉള്ള ആക്ഷൻ, ഹാർഡ്ലി വൺ മിനിറ്റേ ഉള്ളൂ.
അതെ അതെ എന്തായിരുന്നു?
അപ്പം ഞാൻ തന്നെ അവരോട് പറഞ്ഞായിരുന്നു, ഇത് ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു one more two more minutes കൂടെ നമുക്ക് വേണ്ടേ?
ഉം.
അല്ല ചേട്ടാ ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ അങ്ങ് പോയി.
ഒരു പക്ഷെ അത് ആ ക്രിസ്പായിട്ട് വന്നോണ്ട് അത്രയും കൈയടി വന്നത്
ആ അല്ല, എന്നാലും ഒരു രണ്ട് ബിറ്റൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് വേറൊരു തലത്തിലേക്ക് പോയേനെ.
തലത്തിൽ പോയേനെ പോയേനെ.
അത്
തമിഴ് ഓഫ് കോഴ്സ് malayalam cinema ചെയ്യുമ്പം ആ സമയത്ത് malayalam cinema ചെയ്യുമ്പോൾ ചേട്ടൻ്റെ ഒരു ഒരു ടീനേജ് സമയത്തൊക്കെ malayalam cinema ചെയ്യുമ്പോൾ തമിഴ് ഓക്കെയാണ്, കന്നഡ ഓക്കെയാണ്, ഒരു പരിധിവരെ തെലുങ്ക് ഓക്കെയാണ്. ഈ ഹിന്ദിയിലേക്കൊക്കെ ഒരു എൻട്രി വന്നത് എങ്ങനെയാണ്? ഈ നമ്മുടെ പൂവിന് പുതിയ പോകുന്നത് തന്നെയാണ് ഇതിനെല്ലാം റീസൺ.
ഹത്യ ഹത്യ തന്നെയാണ് ഹിന്ദിയിലേക്ക്. കാരണം അവർക്ക് ഞാൻ തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ആദ്യം അവർ നാനാപത്തേക്കറിനെ അവർ കൺസിഡർ ചെയ്ത്, പിന്നെ അവർ അവർ മാറിയിട്ട് നമ്മളെ തന്നെ അങ്ങോട്ട്, എന്താ റീസൺ എന്നറിയില്ല, അത് നമ്മളെ തന്നെ വേണമെന്നുള്ളൊരു.
ഈ ആ ഒരു സിനിമയാണ് ഈ അഞ്ച് ഭാഷയിലേക്കും അല്ലെങ്കിൽ ആറ് ഭാഷയിലേക്കും ചേട്ടനെ എത്തിച്ചതും.
അതെ അതെ
പ്ലസ് അത് കണക്ട് ചെയ്തിട്ടാണ് ബാക്കി വേഷങ്ങളെല്ലാം വന്നത്. അത് അഞ്ച് ഭാ- അത് റീമേക്ക് ചെയ്ത എല്ലാ ഭാഷയും സൂപ്പർ ഹിറ്റാണ് സിനിമ.
എല്ലാം എല്ലാം ഹിറ്റായിരുന്നു, എല്ലാം ഹിറ്റായിരുന്നു. മലയാളം ഹിറ്റായിരുന്നു. മലയാളം ഒരു എബോവ് ആവറേജ് ഹിറ്റായിരുന്നു.
മലയാളം ഹിറ്റ്.
പക്ഷേ പാച്ചിക്ക് അത് തമിഴിലേക്ക് റീമേക്ക് ചെയ്യാനുള്ളൊരു ഇത് കാണിച്ചു, ഗട്ട്സ് കാണിച്ചു.
അവിടെ സൂപ്പർ ഹിറ്റായി.
അവിടെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൻ തെലുങ്കിൽ ചിരഞ്ജീവി, തമിഴ് സത്യരാജായിരുന്നു ചിരഞ്ജീവി, അത് അതിഭീകര ഹിറ്റ്.
തെലുങ്കിൽ ഫസൽ സാർ തന്നെ ഡയറക്റ്റ് അല്ല
അല്ല, വേറെ ആൾ. തമിഴും മലയാളവും പാച്ചിക്ക ചെയ്ത്, തെലുങ്ക് കന്നഡ ഹിന്ദിയെല്ലാം വേറെ വേറെ ആൾക്കാരാണ്.
ചെയ്ത. ഈ സിംഹളയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ? അത് എങ്ങനെയുണ്ട് സി- ശ്രീലങ്കൻ സിനിമ എങ്ങനെയുണ്ട് ശരിക്കും?
എനിക്ക് എനിക്കറിയില്ല, അവരെന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഇന്നയാളാണ് വിളിക്കുന്നത്, അപ്പോൾ അവിടെ അവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് നായകൻ, ഇങ്ങനൊരു വേഷം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെ കുറച്ച് അഡ്വഞ്ചറസ് ആണല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഞാൻ ചാടിക്കയറി പിടിക്കും. കാരണം അപ്പോൾ അന്നിവിടെ അന്ന് അന്ന് ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്ന സമയമാണ് ശ്രീലങ്കയിൽ, പുലികളുടെയും ഒക്കെയുള്ള ഇവർ തമ്മിലുള്ള എന്തൊക്കെ.
ഞാൻ വിട്ടുതരില്ലതൊക്കെ. ആ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്നോട് വൈഫ് പറഞ്ഞു ഒരിക്കലും പോകരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നു, പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കാരണം പക്ഷേ ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു. സിംഹളരും തമിഴരും എല്ലാം ഒരുമിച്ച് ആ യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഓ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മൾ ആ ഏരിയയിലോട്ട് പോയിട്ടില്ല.
അല്ല ചേട്ടൻ ചോദിച്ചിട്ടില്ലേ എന്നെ എ- എ- എങ്ങനെ കാ- ഇതിലേക്ക് എ- എന്നെ ഏത് സിനിമ കണ്ടിട്ട് എന്നെ കാസ്റ്റ് ചെയ്യാൻ ചേട്ടൻ ചോദിച്ചിട്ടില്ലേ?
അത് നമ്മുടെ സിനിമകളൊക്കെ കണ്ടിട്ടാണ്. ഈ ബേസിക്കലി പൂവിന് പൂവഴിവാസലിലാണ് എല്ലാവരെയും പിടിച്ച് കുലുക്കിയിരിക്കുന്നത്. പിന്നെ സൂര്യൻ എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു
സൂര്യൻ തമിഴില്.
തമിഴിൽ,
ഓ
അതും ആൾക്കാർക്ക് കുറേ ഇമ്പാക്റ്റ് ചെയ്തു. പക്ഷേ ഈ പൂഴിവാസൽ it become a cult film. ഇപ്പോഴും ആൾക്കാർ, ഇപ്പോൾ യോഗി ബാബു എന്നോട് പറയും, സാറ് പോണ വാരം കൂടെ ഞാൻ பார்த்தாச்சு, അപ്പം ഇങ്ങനെയാണ് പുള്ളി പറയുക, ഫേസ് ഇപ്പിടിയെല്ലാം വെച്ച് പറഞ്ഞു, അയ്യോ അയ്യോ കൊമേഡിയനത് പറയുന്നത് ആലോചിക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞു, ഇതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ നമുക്കും ഇത് അതുപോലെ തന്നെ എസ് ജെ സൂര്യ, ഞാൻ ആദ്യത്തെ ഫസ്റ്റ് കോമ്പിനേഷൻ വന്നപ്പോൾ ഇതിനകത്ത് എന്നെ ഇങ്ങനെ നോക്കി പുള്ളി ആദ്യം മനസ്സിലായില്ല, സാർ ഇത് പൂഴി വാസലി അത് ആ പുള്ളിയുടെ എക്സ്പ്രഷൻ, അയ്യോ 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 അത് അയ്യോ എന്നെ പടാതെ നിങ്ങൾ എന്നെ പണി.
ആ പുള്ളിയുടെ ആ ഒരു എക്സ് എക്സ്
അപ്പം ഡയറക്ടർ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുക, പുള്ളി എല്ലാവരുടെയും എക്സ്പ്രഷൻ നോക്കിക്കൊണ്ടിരിക്കുക എന്നെ കാണുമ്പോഴേ.
ആ ആ ആ
കാരണം പുള്ളി ഇത് സെയിം എക്സ്പ്രഷൻ ഇട്ട ആളാ.
മിത്രൻ.
ആ ചെയ്ത ക്യാരക്ടറിന്റെ ഇമ്പാക്റ്റ് ആണ്
ആ അതാ പറഞ്ഞത്, നമുക്ക് ചിലപ്പോൾ വൈശാലി പോലെ ഒരു സിനിമ അല്ലെ പൂവിന് പുതിയ പോകുന്നൊരു സിനിമ അത് മതി നമ്മുടെ ലൈഫിൽ എന്നും നിലനിൽക്കാൻ.
എന്നും ശരിയാണ്.
പിന്നെ അതിന് ഭാഗ്യമായിട്ട് കുറേ നല്ല സിനിമകൾ നമുക്ക് വീണ്ടും കിട്ടി. ഇതൊക്കെയാണ്. എനിക്കൊരു പഞ്ചായത്ത് അവാർഡ് പോലും ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം.
ചേട്ടൻ അവാർഡ് കിട്ടിയിട്ടില്ല.
ഏയ് പഞ്ചായത്ത് അവാർഡ് പോലും കിട്ടിയിട്ടില്ല. ഒരാൾ വിളിച്ചിട്ടാ കൊള്ളാമെന്ന് പറഞ്ഞൊരു ഒരു മുട്ടായി പോലും തന്നിട്ടില്ല.
അതൊരു സർപ്രൈസിങ് ആണ് കേട്ടോ.
അല്ല, അതെനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതല്ല, നമ്മൾ അവാർഡ്സ് അല്ല നമ്മുടെ ഒരു ലക്ഷ്യം. ജനങ്ങളെ നമ്മൾ എൻ്റർടൈൻ ചെയ്യുക. ഞാൻ എൻ്റർടൈനറല്ലേ, so I have to entertain people, whether what I am getting money or പുരസ്കാരങ്ങളോ അതൊക്കെ ഒരു ആഡഡ് ആണ്, ആഡഡ് അച്ചീവ്മെൻറ്റ്സ് ആണ്. പക്ഷേ I am not looking at anything like that.
തീർച്ചയായിട്ടും. ഈ ഇപ്പൊ ഈ ചേച്ചിയുടെ അടുത്ത് ഞാൻ ശ്രീ- ശ്രീലങ്കയിൽ അഭിനയിക്കാൻ പോകും എന്ന് പറഞ്ഞില്ല, അപ്പൊ അതിന് പെട്ടെന്ന് എനിക്ക് കണക്ട് ആയത് ഇടുക്കി ഗോൾഡില് മറ്റേ വൈഫിൻ്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്ക് പോയാൽ പറ്റത്തില്ല ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോണ ആ ഒരു, ഞാനൊരു നാല് ദിവസം മുന്നേ കൂടി ആ സിനിമ കണ്ടതേ ഒരുപാട് തവണ കണ്ട സിനിമയാണത്.
ആ അതെ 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 പക്ഷേ ചെയ്താണ് നല്ല സിനിമയാണ്.
അന്നേരം ഒരു മ്യൂസിക് ഉണ്ടായി, ഇറങ്ങി വരുമ്പോ ഒരു മ്യൂസിക് ഉണ്ട് ഉറപ്പായിട്ടും.
ഒരു ഭയങ്കര ക്ലാപ്സാണ് തിയേറ്ററിൽ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ കായംകുളം കൊച്ചുണ്ണി ക്ലാപ്സ് കിട്ടി, ഇടുക്കി ഗോൾഡ് ക്ലാപ്സ് കിട്ടി, ഗ്രാൻഡ് മാസ്റ്റർ ക്ലാപ്സ് കിട്ടി, ആർ ഡി എക്സിന് ക്ലാപ്സ് കിട്ടി, മദനോത്സവത്തിൽ ക്ലാപ്സ് കിട്ടി. നമ്മൾ ഹീറോ ആവുന്നില്ല.
ഇല്ല
തമിഴിലാണെങ്കിൽ ഇപ്പോൾ ഹീറോ ആയത്.
എത്ര അതെ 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 വരുന്ന സീക്വൻസിലൊക്കെ ക്ലാപ്സ് ഉണ്ട്.
അല്ല, അതെ, നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇൻഡസ്ട്രി അങ്ങനെ അത് ആ ഒരു അങ്ങനെ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു ആർട്ടിസ്റ്റിനെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അപ്പോഴേ അയാളെ യൂസ് ചെയ്ത് അടുത്ത പടം രണ്ടുമൂന്ന് പടം ചെയ്തിട്ട് അത് മുതലാക്കണം. ഇപ്പോൾ ആർ ഡി എക്സ് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി അവർ എന്നെ വെച്ചിട്ടൊരു പടം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ വിറ്റുപോകും.
ആ, ആ, സ് ഉറപ്പായിട്ടും നൂറ് ശതമാനം.
അത് ആ ബിസിനസ് മെൻറ്റാലിറ്റി എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇല്ല. തമിഴ് തെലുങ്കിലൊക്കെ അതിന് സ്മാർട്ടാണ്, അവരപ്പം തന്നെ അത് മുതലാക്കും. അതാ ഞാൻ പറഞ്ഞ ഈ വ്യത്യാസമേ.
ഓ ശരിയാണ് ശരിയാണ് ശരിയാണ്.
എത്രയോ വർഷങ്ങളായിട്ട് നമുക്ക് ജനങ്ങൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്ത് കൈയടിക്കുന്നു, പക്ഷേ അത് അത് യൂസ് ചെയ്യുന്നില്ലെന്നാണ്. ഒരു അണ്ടർ യൂട്ടിലൈസ്ഡ് ആക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നോളം വന്ന ഒരു കരിയറിൽ വലിയ വിവാദങ്ങളൊന്നും ചേട്ടൻ്റെ പേരിൽ വന്നിട്ടില്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ഒരു നമുക്ക് വിവാദം എക്സോ എന്തോ ആയിക്കോട്ടെ, ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെയാണ് പിന്നെയും പറഞ്ഞു കേട്ടിട്ടുള്ളതായിട്ടുള്ളതായിട്ടുള്ള കുറച്ച് നാളെ മുന്നേ വന്ന വിവാദങ്ങളുള്ളൂ. ഈ വിവാദങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണ്?
എനിക്കങ്ങനെ ഒരു ഓവർകം ചെയ്യാൻ പറ്റുന്നൊരു വിവാദങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. വന്ന വിവാദങ്ങളൊക്കെ നമ്മുടെ കരിയറിനെ കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് ഓവർകം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പിന്നെ I took A break. ഒരു കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ സിനിമയിൽ.
ഞാൻ അതായിരുന്നു ചോ ആ
ആ അതെ, അത് അതങ്ങനെ നമുക്കൊന്നും നമ്മൾ if if you are get into a bad situation, you are befriending someone very wrong, you pay for it. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത്, എന്താ പറയുന്നത്, ഈ ഒഴുക്കിന് ശക്തി കൂടുമ്പോൾ നമുക്ക് നീന്താൻ പറ്റില്ല, പറിച്ചു കിടക്കണം. പറിച്ചു കിടന്ന് നമ്മളത് മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ഒരു സമയത്തൊക്കെ ഏറ്റവും ആ, എന്താണ് എ, എ, എന്താ പറയുക, ഒരു ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ എന്താ? വായിക്കുമായിരുന്നു അല്ലെങ്കിൽ ഓവർകം ചെയ്യണല്ലോ.
മാർഷൽ ആർട്സ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഒരു ഒരു നമ്മുടെ മനസ്സ് എത്രത്തോളം നമ്മളൊരു പവർഫുൾ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിലൊരു ഒരു തോട്ട് പ്രോസസ്സുകൾ വരും, വിഷമങ്ങൾ ഉണ്ടാകും. അന്നേരം അതൊക്കെ ഓവർകം ചെയ്യാൻ ഫാമിലി.
അത് അത് ഗിൽറ്റി ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. If you are not guilty, you don't feel anything.
Okay,
You are very confident about yourself. You are not guilty of anything. So you kind of you respect yourself, you are being honest yourself, you love yourself. അതാണ് ആദ്യം വേണ്ടിയത്. Then only you can love others or respect others.
തീർച്ചയായിട്ടും
പിന്നെ മാർഷൽ ആർട്സ്, അത് I been practising martial arts. അങ്ങനെയൊക്കെ.
അങ്ങനെയാണ്. ഇപ്പൊ ഈ കരിയറിനെ തകർത്ത് എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ നിന്നിരുന്ന ഒന്നോ രണ്ടോ ഒരാളുകൾ എന്ന് പറഞ്ഞാൽ ഏതായിരുന്നു? ഇപ്പം നമ്മൾക്കിപ്പോൾ ഞാൻ കേട്ടോ, ഒരു ബാഡ് സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പം അതുവരെ ചിരിച്ചു കാണിച്ച ആരും നമ്മളെ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ നമ്മൾ നമുക്ക് കേട്ട് പരിചയങ്ങളുണ്ട്. ഇപ്പം ഇപ്പൊ ഒരു കരിയറിന് ഒരു ഒരു ഒന്ന് ഒരു ഡൗൺ വരുന്നു, അന്നേരം ഇതുവരെ കണ്ട ആൾക്കാരുടെ ഒരു മുഖമായിരുന്നോ പിന്നീട് കാണാൻ
അത് പന്ത്രണ്ട് ഹിറ്റ് ബാക്ക് ബാക്ക് ഉള്ളപ്പോഴാണ് ഈ ഡൗൺഫാൾ വന്നത്.
ഇങ്ങനെ ഒരു ഡൗൺഫാൾ വന്നത്?
അതെ, അന്ന് ഞാൻ അതിപ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. അന്ന് എനിക്കറിയാം, എനിക്ക് എൻ്റെ കൂടെ തന്നെ വന്ന് വലുതായ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, വളരെ അടുത്ത ബന്ധങ്ങളും ഒക്കെ സുഹൃത്തുക്കളും.
ആ
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ചേട്ടാ ഒരു വേഷം തേടാ എനിക്ക് തന്നില്ല. രണ്ടുപേരോടും ചോദിച്ചു.
എന്തായിരുന്നു മറുപടി?
ആ നമുക്ക് നോക്കാടാ, അത് ശരിയായിട്ട് എല്ലാം ഓക്കെ ആടാ അതെന്നൊക്കെ പറഞ്ഞ് തള്ളിവിട്ടു. ആവശ്യമില്ല, ഇപ്പം ഞാൻ തിരിച്ച് വന്നില്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമുക്കൊരു
ജനങ്ങളുടെ സ്നേഹം, ജനങ്ങളുടെ സ്നേഹം എന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഞാനും പോലും തിരിച്ചറിയാത്ത ജനങ്ങളുടെ സ്നേഹം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല
അന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല ആ ജനങ്ങളുടെ സ്നേഹം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് അന്നത്തെ ആ സ്നേഹം കുത്തൊഴുക്കിൽ വരികയാണ്. ഓരോ പിന്നെ പിന്നെ എന്താ കമൻറ്റുകളിലും ഫോട്ടോസിലും വരുന്ന ഓരോരുത്തരും നമ്മളെ കാണുമ്പോൾ അവർ കരയുന്നു, കണ്ണുനീർ തുടയ്ക്കുന്നു.
എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ റിയലൈസ് ചെയ്യുന്നത്.
ആ അത് ജെന്യൂനായിട്ടാണ് അവർ പറയുന്നത്. എനിക്ക് ഫാൻസ് ക്ലബ്ബൊന്നുമില്ല, I don't have a fans club. പക്ഷെ ജെന്യൂനായിട്ടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് ഭയങ്കര സംഭവമാണ്. അത് ഒരു ദൈവാനുഗ്രഹം എന്നൊക്കെ പറയാം. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരോട് അവരെന്നോട് പറയും ദൈവത്തിൽ വിശ്വാസമുണ്ട്, എന്ത് തെളിവുണ്ടെന്ന് ചോദിക്കും. ഞാൻ ഞാൻ ചോദിക്കും ദൈവം ഇല്ലെന്നൊന്ന് തെളിയിക്കാമോ? എന്നാ ഉണ്ടെന്ന് ഞാൻ തെളിയിക്കാന്ന് പറയും. പ്രശ്നം തീർന്നല്ലോ.
അതെ അതെ,
അല്ല, നമ്മളെപ്പോഴും നമ്മുടെ മുകളിലൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ആ രണ്ട് സംവിധായകരെ പിന്നീട് കണ്ട കണ്ടപ്പോ അവരെ I mean ചേട്ടൻ എനിക്ക് തോന്നുന്നു തിരിച്ചുവരവൊന്നും ആരും പ്രതീക്ഷ ഉണ്ടാവില്ല മേ ബി ഒരു പക്ഷേ ഇത്രയും വലിയൊരു തിരിച്ചുവരവ് വരുന്നു. ഇപ്പോഴും വലിയ പില്ലർ, വലിയൊരു ചേട്ടൻ പോലും പ്രതീക്ഷയില്ല.
ആരും പ്രതീക്ഷ, ഞാൻ പോലും പ്രതീക്ഷ
അപ്പൊ പിന്നെ അവരുടെ കാര്യം പറയണ്ട.
അത് ജനങ്ങളുടെ സ്നേഹം മാത്രമാണ്. അതാണ് ഞാൻ പറയുന്നത്. ജനങ്ങളുടെ ആ ഒരു ജെന്യുവിൻ ലവ് അതുണ്ടല്ലോ, അത് ഭയങ്കര ശക്തമാണ്. അത് നമ്മൾ ആ ജനങ്ങളെ അന്ന് എൻ്റർടൈൻ ചെയ്ത് അതിപ്പോഴും അതിപ്പോൾ വരുന്ന പിള്ളേരൊക്കെ പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ അവർ ജനിച്ചിട്ട് പോലും ഇല്ല.
ഇല്ല.
അതാണ്. ഇന്നലെ ഞങ്ങളൊരു എട്ട് വയസ്സുള്ളൊരു പയ്യൻ വന്നിട്ട് പുള്ളിയെ കെട്ടിപ്പിടിക്കുകയാണ്.
ഈ ഒരു ഗ്യാപ്പിന് ശേഷം തിരിച്ചു വന്ന സിനിമകൾ ഏതായിരുന്നു?
ഞാനങ്ങനെ തിരിച്ചു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഗ്യാപ്പിന് ശേഷം ചെയ്തത് ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്നൊരു പടം ചെയ്തു.
ഉം.
അത് സൂപ്പർ ഹിറ്റായിരുന്നു. ഞാൻ ഹീറോ ആയിട്ട് ചെയ്ത പടം, ആദ്യത്തെ പടം, അത് സൂപ്പർ ഹിറ്റായിരുന്നു.
ഉം. ഉ- ഉദയകൃഷ്ണ സി വി കെ തോമസിന്റെ ആദ്യത്തെ സിനിമ.
പക്ഷെ എന്നിട്ടും എനിക്ക് സിനിമകളൊന്നും കിട്ടിയില്ല.
എന്നിട്ടും കിട്ടിയില്ല.
ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്രാവെന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
അത് പക്ഷെ വർക്കൗട്ട് ആയ സിനിമയാണല്ലേ?
അതൊരു അത് വർക്കൗട്ടായി നല്ല, അതൊരു ഒരു ഒരു കൊമേഴ്ഷ്യൽ, പക്കാ കൊമേഴ്ഷ്യൽ ഒരു ബി ഗ്രേഡ് ലൈനിലേക്ക് പോയ സിനിമയാണ്.
ഓക്കെ.
പക്ഷെ അത് സൂപ്പർ കളക്ഷനായിരുന്നു. സജി അത് പ്രൊഡ്യൂസ് ചെയ്തത്, ടി എസ് സജി അത്.
സജി നന്ദ്യ T okay.
ആ അവരങ്ങനെ ബാബു അങ്ങനെ അവർക്ക് വേണ്ടി ഞാൻ ഡേറ്റ് കൊടുത്തത്.
ആ,
അതും കഴിഞ്ഞിട്ടും കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. പിന്നെ ഉത്തമൻ ഇറങ്ങി വില്ലനായിട്ട്.
വില്ലനായിട്ട്
അത് ഭയങ്കര ക്ലാപ്സും പരിപാടിയാണ് തിയേറ്ററിൽ.
ഗംഭീരമായിരുന്നു.
ഒന്നും സിനിമയില്ല. അത് കഴിഞ്ഞ സിനിമയില്ല. പിന്നെ അത് അല്ല, അത് കഴിഞ്ഞ സിനിമയില്ല.
അതിനുശേഷം സിനിമയില്ല. അയ്യോ, അതൊക്കെ എന്ത് ക്യാരക്ടറായിരുന്നു ഉത്തമന്റെ.
അതാ പറഞ്ഞത്, സിനിമയില്ല. ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ആ അതെ, പുലിമുറ്റത്തെ സണ്ണി ഇപ്പോഴും ആൾക്കാർ പറയുന്നു.
മേഘനാഥന്റെ ചേട്ടനൊക്കെ ആയിട്ട് സണ്ണി. എന്താ പുലി, എന്തായിരുന്നു കഥാപാത്രം പുലിമുട്ടത്തിൽ സണ്ണി?
അതെ അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് ഗ്രാൻഡ് മാസ്റ്റർ ആണെന്ന് തോന്നുന്നു, അല്ല ഇടുക്കി ഗോൾഡാണെന്ന് തോന്നുന്നു.
ഏയ് അല്ല, അത് രണ്ടും ഒരുപാട് ഗ്യാപ്പുണ്ട്
ആ ആ അത് ഇടയ്ക്ക് കഴിഞ്ഞ് പടങ്ങളില്ല, കാര്യമായിട്ടില്ല. ആ ഇടയ്ക്ക് ഒന്നോ രണ്ടോ തെലുങ്ക് കാക്കമുട്ട അതാണ്ടൊക്കെ ചെയ്തെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല ശരിക്കും.
ആണല്ലേ?
പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ക്ലാപ്സ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മാസ്റ്റർ, ഇടുക്കി ഗോൾഡ്, കായംകുളം കൊച്ചുണ്ണി, ഇതൊന്നും കഴിഞ്ഞിട്ട് സിനിമകളില്ല. ഒരുപാട് ഗ്യാപ്പുകളാണ് അത് കഴിഞ്ഞിട്ട്.
ഓ,
അതെ, കാക്കമുട്ട സൂപ്പർ ഹിറ്റ്, ഇവിടെയും സൂപ്പർ ഹിറ്റായിരുന്നു.
അതെ.
അതെ, ഇപ്പോഴാണ് ഒരു മൊമെൻറ്റം is happening.
ഓ, അപ്പൊ ഈ ഒരു വീണ്ടും വന്നത് തുടരെ തുടരെ സിനിമകൾ.
ആ അതോടെ തന്നെ ഞാൻ പിന്നെ സപ്പോർട്ടിങ് ആക്ടറായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. സപ്പോർട്ടിങ് ആക്ടറായിട്ടും ഒരുപാട് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവർക്ക് ഒരുപാട് റിസർവേഷൻസ് ഉണ്ട് ഈ ഹീറോസിനാണെങ്കിൽ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം I have to become a hero to survive.
തീർച്ചയായിട്ടും അത് ഉടൻ സംഭവിക്കട്ടെ.
അതെ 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 അതെ.
അങ്ങനെ ഒരു വലിയൊരു ഏഹ്, തിരക്കഥ അതുപോലെ തന്നെ
കാരണം സപ്പോർട്ടിങ് ആക്ടർ എന്ന് പറയുമ്പോൾ ഒരു ഒരു ഇങ്ങനെ കാത്തിരിക്കണമല്ലോ ഓരോരുത്തരുടെ സൗകര്യങ്ങളും അവരുടെ സ്ക്രിപ്റ്റും കാര്യങ്ങളും.
ചില സൗഹൃദ വള വലയങ്ങളിൽ എത്തിപ്പെടുകയും ചെയ്യണമെന്ന് തോന്നുന്നു.
ആ സൗഹൃദം ഉണ്ടെങ്കിലും നടക്കണമെന്നേ അല്ല, അതുകൊണ്ടും നടക്കണമെന്നേ ഉള്ളൂ.
ചില ചില ആളുകൾക്ക് ചില ഗ്രൂപ്പ് ഓഫ് ആൾ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ എല്ലാവരുടെയും സൗഹൃദത്തിൽ നമ്മളുണ്ടല്ലോ. എന്നോട് ആർക്കും ഒരു വിരോധമില്ല. കാരണം അവരുടെ ഒരു പേഴ്സണൽ കാര്യത്തിലോ അവരുടെ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാറില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാറില്ല, ഗോസിപ്പുകളില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഓരോ കഥാപാത്രങ്ങൾ ഇന്നത് വേണോ വേണ്ടോ എന്ന് അവരല്ലേ തീരുമാനിക്കുന്നത്. ഇന്നയാൾ വേണം.
ആ ഡയറക്ടേഴ്സിനെ പിന്നീട് അവരെന്താ പറയുന്നത്?
അവരൊക്കെ ഇപ്പോഴും ഉണ്ട്, അവരുമായിട്ട് ഇപ്പോഴും നല്ല ഇതൊക്കെയാണ്. ഇടയ്ക്ക് ഞാൻ ഒരു കുറ്റി തെറി പറഞ്ഞു ഒരാളോട്, നല്ല രീതിയിൽ കൊടുത്തു.
ഒരവസരം കിട്ടിയപ്പോ കൊടുത്തിയായിരുന്നു.
ആ കൊടുത്തു. ഒരു ഒരു അവസരം പുള്ളി എനിക്ക് തന്നു, കൊടുത്തു ഞാൻ.
പുള്ളി പറഞ്ഞില്ലേ, അത് അത് അബദ്ധം പറ്റിപ്പോയാണ്, അത് സോൾവ് ചെയ്യാൻ പറഞ്ഞില്ലേ പുള്ളി?
ഇല്ലില്ല, അത് അത് ഒക്കെ ഒരു പാസിങ് ക്ലൗഡ്സ്. ഓക്കെ, I mean അതിലൊന്നും എനിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഈ ഇത്രയും വലിയ ഗ്യാപ്പ് വന്നപ്പോ ഇനി എന്തെന്ന് വലിയ ക്വസ്റ്റ്യൻ മാർക്ക് കിടപ്പുണ്ടല്ലോ.
ആ
സിനിമ അല്ലാതെ മറ്റെന്തായിരുന്നു അന്നേരം ചേട്ടൻ മനസ്സിൽ കൂടെ പൊക്കോണ്ടിരുന്നു?
ഒരു കല്യാണം കഴിക്കാമെന്നങ്ങ് തീരുമാനിച്ചു ആ സമയത്ത്. അതുവരെ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിത്തോട്ട് ഇനിയിപ്പോൾ ഒരു ഫാമിലി ആകാം എന്നൊന്ന് വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, all doors are closed, so let me have a normal life. അങ്ങനെയാണ് അങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ വൈഫിനെ മീറ്റ് ചെയ്യുന്നത്. അതും വളരെ ആക്സിഡൻ്റലായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ കല്യാണത്തിനെക്കുറിച്ച് ചിന്തിച്ചു.
അപ്പൊ അങ്ങനെയാണ് ചേച്ചി
Then we we got married. Now we we have two wonderful boys, Arthur and Alex.
Arthur, Alex.